ലാലൂരിൽ മധ്യവയസ്കനെ മർദ്ദനമേറ്റ് മരിച്ച നിലയിൽ കഴിഞ്ഞ ദിവസമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ലാലൂരിൽ വർഷങ്ങളായി താമസിച്ചിരുന്നതും ഇപ്പോൾ അരിമ്പൂർ കൈപ്പിള്ളിയിൽ താമസിക്കുന്ന പടിഞ്ഞേറേപ്പുരയ്ക്കൽ വീട്ടിൽ ഉണ്ണികൃഷ്ണന്റെ മകൻ സുരേഷാണ് കഴിഞ്ഞ ദിവസം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ലാലൂർ ശ്മശാനത്തിന് സമീപമുള്ള പഴയ കാവൽപ്പുരയിലാണ് ഇയാളെ മരിച്ച നിലയിൽ കണ്ടെടുത്തത്. പെയിന്റ് പണിക്കും ശ്മശാനത്തിൽ മൃതദേഹം സംസ്കരിക്കുന്ന പണിക്കും പോകുന്ന ആളാണ് സുരേഷ്. ലാലൂർ ശ്മശാനത്തിലെ ക്ലോക്ക് റൂമിലാണ് സുരേഷ് പലപ്പോഴും താമസിച്ചു പോരുന്നത്. കഴിഞ്ഞ ദിവസം സുരേഷും സുഹൃത്തും തമ്മിലുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പ്രാഥമികമായ നിഗമനം ഇപ്പോൾ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മദ്യലഹരിയിൽ തർക്കമുണ്ടായി അടിപിടിയിൽ കലാശിക്കുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാലേ കാരണമെന്താണെന്ന് ഇപ്പോഴും വ്യക്തമാവുകയുള്ളൂ. സംഭവവുമായി ബന്ധപ്പെട്ട് സഹോദരങ്ങളായ രണ്ടുപേരെ തൃശൂർ വെസ്റ്റ് പോലീസ് കസ്റ്റഡിയിലെടുത്തതായാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ലാലൂരിൽ ജനിച്ചു വളർന്ന സുരേഷ് അരിമ്പൂർ കൈപ്പിള്ളിയിൽ താമസിക്കുകയെങ്കിലും ഏറിയ സമയവും ഇയാൾ ലാലൂരിലാണ് താമസിക്കുന്നത്. ലാലൂർ ശ്മശാനത്തിന് വേണ്ടി വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച കെട്ടിടത്തിൽ സുഹൃത്തുക്കളോടൊപ്പം താമസവും സമയവും കളയുകയായിരുന്നു ഇദ്ദേഹത്തിന്റെ സ്ഥിരം പതിവ്. പ്രതികളുടെ പിതാവുമായി മരണപ്പെട്ട സുരേഷ് മദ്യപിക്കുകയും ചീട്ടുകളിക്കുകയും തുടർന്ന് തർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്തിരുന്നു. തുടർന്ന് സുരേഷ് പ്രതികളുടെ പിതാവിനെ മർദ്ദിക്കുകയും ചെയ്തു. മർദ്ദനമേറ്റ ആൾ പിന്നീട് ഇവിടെ നിന്നും പോവുകയും ചെയ്തു. ലാലൂരിലെ ഒരു സുഹൃത്തിന്റെ കുട്ടിയുടെ ജന്മദിന ആഘോഷങ്ങൾക്കെത്തിയ പ്രതികൾ അച്ഛന് മർദ്ദനമേറ്റ വിവരം അറിയുകയായിരുന്നു. തുടർന്ന് സഹോദരങ്ങൾ ക്വാർട്ടേഴ്സിന്റെ വരാന്തയിൽ കിടക്കുകയായിരുന്ന സുരേഷിനെ മർദ്ദിച്ചുവെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. രാവിലെ സുരേഷിന്റെ സുഹൃത്തുക്കൾ വന്ന് നോക്കിയപ്പോഴാണ് രക്തം വാർന്ന് മരിച്ച നിലയിൽ ഇയാളെ കണ്ടെത്തിയത്. വിവരമറിഞ്ഞ് ഫോറൻസിക് വിഭാഗം, വിരലടയാള വിദഗ്ധർ, തൃശൂർ ACP west SHO എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റുകയും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതശരീരം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തിരുന്നു. അവിവാഹിതനാണ് മരിച്ച സുരേഷ്. അമ്മയുടെ പേര് വത്സല. സഹോദരങ്ങളായി സുജീഷും സുനിതയുമുണ്ട്. ഇപ്പോൾ മരണത്തിൽ ദുരൂഹത നിലനിൽക്കുകയാണ്. എന്തായാലും ഇപ്പോൾ കൃത്യമായി തന്നെ കേസ് അന്വേഷിച്ചുകൊണ്ട് പ്രതികളെ കൃത്യമായി പിടിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുകയാണ് കേരള പോലീസ്.